ഹായ്, ഹലോ, നമസ്കാരം. aifer എഡ്യൂക്കേഷന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഭാഷാശാസ്ത്രം, സ്വരവർഗീകരണം എന്നീ ഭാഗങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭാഷാശാസ്ത്രത്തിൽ യൂണിറ്റ് എട്ടിലെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തു വരുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വ്യക്തമായി തന്നെ അത് പഠിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ പറയുന്ന ഭാഷാശാസ്ത്രത്തിലെ ഈ പറയുന്ന എല്ലാ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ പറയുന്ന മാനസ്വരങ്ങൾ, കീലസ്വരങ്ങൾ, അധസ്വരങ്ങൾ, അങ്ങനെ അങ്ങനെ കുറെ ടേമുകളുണ്ട്. ഈ ടേമുകൾ തന്നിട്ട് ഇവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങൾ, ഈ ഇവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് പതിവായിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ഭാഗം സ്കിപ്പ് ചെയ്തുകൊണ്ട് പഠിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ സ്കിപ്പ് ചെയ്ത് പഠിക്കുന്നത് നല്ലൊരു ശീലമല്ല. കാരണം എവിടെ നിന്നും എങ്ങനെയും ഏത് തരത്തിലും ചോദി ചോദിക്കുന്ന ഒരു രീതി എൻ ടി എ അവലംബിക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു ഒ എം ആർ എക്സാമും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അത് ക്യാൻസൽ ചെയ്യുകയും അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങളിൽ നിന്ന് തുലോം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ആയിരിക്കാം പിന്നീട് ചോദിക്കുക. അല്ലെങ്കിൽ ഈ തുലോം വ്യത്യസ്തമായത് അല്ലെങ്കിൽ തുലോം ഭിന്നമായത് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വിചാരിക്കാത്ത ഏരിയകളിൽ നിന്ന് കൂടുതൽ ചോദിക്കാം, അല്ലെങ്കിൽ വിചാരിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം, കാലഗണനകൾ ചോദിക്കാം. നമ്മളിപ്പോ ഒരു ഓതറും ഒരു ഒരു ബുക്കും വെച്ച് പഠിക്കുന്ന സമയത്ത് അതിന് വിപരീതമായിട്ട് ആ ബുക്കിന്റെ ആ ഒരു ഓതറിനെ തരികയും ആ ഓതറിന്റെ വിവിധ ബുക്കുകളും അവയുടെ കാലഗണനയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതൊക്കെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് വന്നു ചേരുന്നതാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും എല്ലാ തരത്തിലും പഠിക്കുക, എല്ലാ തരത്തിലും കാര്യങ്ങൾ മനസ്സിലാക്കുക, എല്ലാത്തിനെ പറ്റി ഒരു ബേസിക് അറിവെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമുക്ക് നമ്മളുടെ ഭാഷാശാസ്ത്രത്തിന്റെ ഈ ഒരു ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് aifer എഡ്യൂക്കേഷന്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് പേർക്ക് എന്ത് ചെയ്യട്ടെ, ഈ ഒരു വീഡിയോ കാണാൻ കഴിയട്ടെ, ഒരുപാട് പേര് എന്ത് ചെയ്യട്ടെ, ഇത് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റട്ടെ. പ്രധാനമായിട്ടും നമ്മളുടെ മിഷൻ ജെ ആർ എഫിന്റെ ഒരു ബാച്ച് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചുവടെ കാണിച്ചിട്ടുള്ള ഇതിൻ്റെ ചുവടെ കാണിച്ചിട്ടുള്ള ഒരു ലിങ്കിൽ, ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ലിങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ ഫില്ല് ചെയ്യുക. നമ്മളുടെ ടീം എന്ത് ചെയ്യും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം.
ഇവിടെ നോക്കുക, നമ്മൾ ഭാഷാശാസ്ത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഷാ അപഗ്രഥനം, ഭാഷയുടെ ധർമ്മങ്ങള്, അതോടൊപ്പം തന്നെ ഭാഷയുടെ കക്ഷ്യ വിഭജനം, അപഗ്രഥന രീതികളുടെ ഭാഗമായിട്ട് തന്നെ കക്ഷ്യ വിഭജനം, ഭാഷാഗോത്രം അഥവാ ഭാഷാ കുടുംബം എന്നിവയെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അതിന്ന് ഭിന്നമായി ഭിന്നമായി എന്നല്ല, അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ കുറച്ചുകൂടെ ആഴത്തിൽ കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു ഭാഗമാണ് ഈ പറയുന്ന സ്വരവർഗീകരണം എന്നുള്ളത്. ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് വരും. സ്വരങ്ങള്, വ്യഞ്ജനങ്ങള്, ആ വ്യഞ്ജനങ്ങളെ എങ്ങനെയെല്ലാം വിഭാഗങ്ങളാക്കി തരം, ഏതൊക്കെ വിഭാഗങ്ങളുണ്ട്, എത്രയായി തരംതിരിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. നമുക്കറിയാം വ്യഞ്ജനങ്ങളെ ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം എന്ന് പറഞ്ഞ് തരം തിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ ഉച്ചാരണ സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യഞ്ജനങ്ങളെ കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, മോഷ്ടം എന്നെല്ലാം പറഞ്ഞ് കുറെ എന്ത് ചെയ്യുന്നുണ്ട്, അത്തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവയെ തരംതിരിക്കുന്നുണ്ട്. ഇവ കൂടാതെ പ്രവാഹികള്, പാർശ്വികങ്ങള്, ഉത്ക്ഷിപ്തങ്ങള് എന്നിങ്ങനെയെല്ലാം പറഞ്ഞ് കമ്പിതങ്ങള് എന്നെല്ലാം പറഞ്ഞ് വേറെയും തരംതിരിവുകളുണ്ട്. U G C NET Malayalam പരീക്ഷയിൽ തുടർച്ചയായി കാണുന്ന ഒരു ഇതാണ് യാരാലാവ അല്ലെങ്കിൽ ഈ പറയുന്ന ശ, ഷ, സ എന്നിവ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു, അല്ലെങ്കിൽ ഇവ എന്തിനുദാഹരണമാണെന്നൊക്കെ പറഞ്ഞ് ശ്വാസികൾ, നാദികൾ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവയെ തരംതിരിക്കുന്നുണ്ട്. ഇത് ഞാൻ വ്യഞ്ജന വർഗീകരണത്തിന്റെ കാര്യമായിട്ടാ പറഞ്ഞത്. വ്യഞ്ജന വർഗീകരണത്തെ പറ്റിയിട്ട് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുൻപ് സ്വരവർഗീകരണത്തെ പറ്റിയിട്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യഞ്ജനങ്ങളെ പോലെ തന്നെ സ്വരത്തിന്റെ വർഗീകരണവും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. കാരണം കഴിഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു, രണ്ട് പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യം ഇതായിരുന്നു: സ്വരവർഗീകരണത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ സ്വരവർഗീകരണത്തിൽ ഉൾപ്പെടുന്നവ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നാവ്, പിന്നെ ഈ പറയുന്ന മേൽചുണ്ട്, കീഴ്ചുണ്ട്, വർത്തുളം, അവർത്തുളം എന്നൊക്കെ പറഞ്ഞ് കുറെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകളുടെ കൂട്ടത്തെ തിരഞ്ഞെടുക്കാനാണ്. എ ബി മാത്രം ശരി, സി ഡി മാത്രം ശരി, എ സി ഡി മാത്രം ശരി എന്നിങ്ങനെയുള്ള രീതിയിൽ. അപ്പോൾ സ്വരവർഗീകരണം നമ്മൾ മനസ്സിലാക്കി വെക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകാം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കാര്യമില്ല. പഠിക്കുന്ന കാര്യം ഒരു കാര്യമാണെങ്കിലും അത് വ്യക്തമായിട്ട് പഠിക്കുക. അത് അതിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു തൃപ്തി വരുത്തിയെടുക്കേണ്ടത്. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ഒരുപാട് പഠിച്ചു, ഞാൻ ഒരുപാട് മറന്നു പോകുന്നുണ്ട്, ഞാൻ ഒരുപാട് ഞാൻ നോക്കുന്നുണ്ട്, എല്ലാം മറന്നു മറന്നു പോകുന്നു എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം ഇത്തിരി, ഒരു ദിവസം ഇത്തിരി, അവ എന്ത് ചെയ്യുക, മറന്നു പോവാതിരിക്കാൻ വേണ്ടി നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. നിരന്തരം പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറെ അവിടെ കണ്ട് അവിടെ ചാടുക, ഇവിടെ കണ്ട് ഇവിടെ ചാടുക എന്നുള്ളതല്ല.
ചില ആൾക്കാർക്ക് അത് പറ്റും. അത് പറ്റാത്ത ആൾക്കാർക്കാണ്, ഞാനൊരു മീഡിയം ലെവലിലുള്ള അത് പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന, നിങ്ങൾ മറന്നു പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും അത് എന്ത് ചെയ്യുക, പഠിക്കുക, വീണ്ടും അത് പ്രാക്ടീസ് ചെയ്യുക. അത് മറന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ മറന്നു പോകുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറന്നുപോയ ആ കാര്യത്തെ വീണ്ടും ഇരുന്ന് പഠിക്കുക. അവിടെ ഭയന്നിരുന്നിട്ടൊരു കാര്യമില്ല. ഓക്കെ, അത് പോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, സ്വരവർഗീകരണത്തിലേക്ക് കടക്കാം. ജസ്റ്റ് ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങളിലും ഇങ്ങനൊരു ഇഷ്യൂ ഉള്ളവരുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്വരവർഗീകരണത്തിലേക്ക് കടക്കാം. ഏതൊക്കെയാണ് സ്വരങ്ങൾ? അ, ആ, ഇ, ഈ, ഉ, ഊ, എ, അങ്ങനെ പോകുന്ന ആ ഒരു സെറ്റില്ലേ, അതിനെയാണ് സ്വരങ്ങൾ എന്ന് പറയുന്നത്. സ്വരങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? നിശ്വാസവായുവിനെ തടസ്സം കൂടാതെ ബഹിർഗമിപ്പിക്കുന്ന ശബ്ദങ്ങളെയാണ് സ്വരങ്ങൾ എന്ന് പറയുന്നത്. ആ, എന്തെങ്കിലും ഒരു സ്ട്രെസ് അവിടെ എടുത്തോ, ആ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ, ഓ, ഓ. ഞാൻ ഇർ പറയുന്നില്ല കേട്ടാ. ഓ, ഓ, ഔ, അം, ആ. ഒരു സ്ട്രെസ്സും ഇല്ല. അതുപോലെ ആ, ആ, ഇ, ഈ, ഉ, ഊ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് വായുടെ എവിടെയും മുട്ടുന്നില്ല. അവ മുന്നോട്ടും പിന്നോട്ടേക്ക് മാത്രം മാറിക്കളിക്കുകയാണ് ചെയ്യുന്നത്. അവ പങ്കെടുക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ നാവിന് അവിടെ വലിയ പണിയില്ല. പകരം എന്ത് ചെയ്യാണ്, കണ്ഠനാളത്തിൽ നിന്ന് വരുന്ന ഈ പറയുന്ന നിശ്വാസവായുവിന്റെ പുറത്തേക്ക് അത് പോകുന്നതിന്റെ അതിന്റെ സ്ട്രെസ്സിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ശബ്ദങ്ങള്, ഈ സ്വരങ്ങള് ഉച്ചരിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ പഠിക്കും ഇതിലെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് സ്വരങ്ങളെ വർഗീകരിക്കുക എന്നുള്ളത് നമ്മൾ പഠിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്വരവർഗീകരണം പഠിച്ചു കഴിഞ്ഞാൽ വ്യഞ്ജന വർഗീകരണം സുഖമായി പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നോക്കാട്ടോ. സ്വരങ്ങളെ വർഗീകരിക്കുന്നതിൽ മൂന്ന് അടിസ്ഥാന തത്വങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ നോക്കാം. ഒന്ന്, നാവിന്റെ ഏത് ഭാഗം ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ, I, O, ഓ, ഔ, അം, അ. ഇവയില് നാവ് ഏത് ഭാഗത്തേക്കൊക്കെ ചലിക്കുന്നു അതിനെ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്വരങ്ങളെ വർഗീകരിക്കാം. രണ്ട്, നാവിന്റെ ഏത് ഭാഗം ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്നു എന്നതിനെ ആധാരമാക്കി സ്വരങ്ങളെ മൂന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വർഗീകരിക്കാം. ആ വർഗീകരണത്തില് നാവിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യാം, തരംതിരിക്കാം. ഒന്ന്, നാവിന്റെ മുൻഭാഗം. രണ്ട്, നാവിന്റെ കേന്ദ്രഭാഗം. മൂന്ന്, നാവിന്റെ പിൻഭാഗം. അതായത് ഈ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നാവ് നമ്മുടെ വായയില് എവിടെയെല്ലാം സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്വരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നത്. അത്തരത്തിൽ നാവിന്റെ മുൻഭാഗം വെച്ച് ഏതെല്ലാം സ്വരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നു, നാവിന്റെ സെന്റർ ഭാഗം വെച്ച് ഏതെല്ലാം സ്വരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നു, നാവിന്റെ പിൻഭാഗം വെച്ച് ഏതെല്ലാം സ്വരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോ മുൻഭാഗങ്ങൾ ഉച്ചരിക്കുമ്പോൾ മുൻസ്വരം, കേന്ദ്രഭാഗം കൊണ്ട് ഉച്ചരിക്കുമ്പോൾ കേന്ദ്രസ്വരം, പിൻഭാഗം കൊണ്ട് നാവിന്റെ പിൻഭാഗം കൊണ്ട് ഉച്ചരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? പിൻസ്വരം എന്നും ഇവയെ അറിയപ്പെടുന്നു. ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. ഉച്ചാരണത്തിൽ നാവിന്റെ മുൻഭാഗമാണ് പങ്കെടുക്കുന്നതെങ്കിൽ അപ്പോൾ ഉച്ചരിക്കപ്പെടുന്ന സ്വരങ്ങളെ മുൻസ്വരങ്ങളെന്നും, നാവിന്റെ കേന്ദ്രമാണ് പങ്കെടുക്കുന്നതെങ്കിൽ, സ്വരോച്ചാരണത്തിൽ നാവിന്റെ കേന്ദ്രമാണ് പങ്കെടുക്കുന്നതെങ്കിൽ കേന്ദ്രസ്വരം എന്നും, നാവിന്റെ പിൻഭാഗമാണ് സ്വരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ പിൻസ്വരം എന്നും പറയാം. ഓക്കെ, അത്തരത്തിൽ അ, ആ, ഇ, ഈ തൊട്ടുള്ള ഈ ഒരു സെറ്റിനെ നമ്മൾ ഏതൊക്കെയാണ് മുൻസ്വരം, ഏതൊക്കെയാണ് പിൻസ്വരം, ഏതൊക്കെയാണ് കേന്ദ്രസ്വരം എന്നുള്ളത് നമുക്ക് നോക്കാം. അ, ആ, അ, ആ എന്ന് പറയുന്ന സമയത്ത് മുൻസ്വരാണോ പിൻസ്വരമാണോ എന്ന് പൂർണ്ണമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ കണ്ഠനാളത്തിൽ നിന്ന് ഈ ശബ്ദം വരുന്നുണ്ട്. ആ, ഹ, ക, ച, ച വിട്, ത, അതൊക്കെ പറയുന്ന സമയത്ത് അതിലെല്ലാം ഉള്ളത് ആ എന്നുള്ളൊരു സാധനം തന്നെയാണ്. അപ്പൊ അതിൻ്റെ എല്ലാം കേന്ദ്രമായിട്ടുള്ള ആ, ആ ഇവ ഉച്ചരിക്കുന്ന സമയത്ത് തൊണ്ടയിൽ നിന്ന് എന്ത് ചെയ്യാണ്, നമ്മുടെ നാവ് മുന്നോട്ടേക്ക്, നമ്മുടെ നാവ് മുന്നോട്ടേക്ക് പോകുന്ന പോലെ തോന്നും. അതേസമയം എന്ത് ചെയ്യുന്നുണ്ട്, പൂർണ്ണമായിട്ട് മുന്നോട്ട് വരാതെ ആ ആ എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നാവ് ഒന്ന് പിന്നിലോട്ടൊന്ന് വലിയുന്നൊരു സ്വഭാവമുണ്ട്. സോ ആ ആ എന്നത് മുൻസ്വരവുമാണ് പിൻസ്വരവുമാണ്. മുൻസ്വരമായും പിൻസ്വരമായും ആ ആ എന്നീ സ്വരത്തെ കണക്കാക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചു വെക്കുക. ഈ ഈ നിങ്ങൾ പറഞ്ഞു നോക്കുക. ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങളും പറഞ്ഞു നോക്കുക. നിങ്ങൾ ഇത് പറഞ്ഞു നോക്കാതെ നമ്മൾ പഠിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് തെറ്റിപ്പോകുന്നത്. പലപ്പോഴും ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ടീച്ചേഴ്സ് എന്താ ചെയ്യാ അറിയോ, വൃത്തങ്ങളെല്ലാം ചൊല്ലി പഠിപ്പിക്കും. അല്ലാതെ ഇങ്ങനെ മാത്രം എഴുതിയിട്ടല്ല, ചൊല്ലി പഠിപ്പിക്കും. എന്നിട്ട് ഞങ്ങളോട് ഓരോ സിനിമ പാട്ടിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ ആ ഈണത്തിൽ അതെന്ത് ചെയ്യും, അത് ചൊല്ലാൻ പറയും. ഇപ്പോൾ മഞ്ചരി ആണെങ്കിലും കേകയാണെങ്കിലും കാകളയാണെങ്കിലും കളകാഞ്ചി ആണെങ്കിലും എന്തിന് ശിതാഗ്ര ശിതാഗ്ര വസന്തതിലകം ഇങ്ങനെയുള്ളതെല്ലാം ഞങ്ങളുടെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ടീച്ചേഴ്സ് എന്താ ചെയ്യുന്നത്, അത് പാട്ടായിട്ട് അവർ പാടി പറഞ്ഞ് അത് ചൊല്ലിച്ച് ആ ഈണം തന്നെ എന്ത് ചെയ്യും, ചൊല്ലിക്കും. അപ്പൊ നമുക്ക് ഈ പറയുന്ന എണ്ണൽ വ്യവസ്ഥ ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിലും ഇതെന്ത് ചെയ്യും, പല ടൂണിൽ ഇത് ചൊല്ലി നോക്കുമ്പോൾ ആ ചൊല്ലിയ ടൂൺ ഇതിനകത്തുണ്ടോ, ആ ചൊല്ലിയ വൃത്തം ഇതിനകത്തുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും. അതുമാതിരി ഭാഷാശാസ്ത്രം പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ് ഒരു ഒന്നാം ക്ലാസ് പോലെയായിരുന്നു. ആ ആ ഇപ്പൊ ഏതാണ് സ്വരം വന്നത്, ഈ ഈ ഏത് സ്വരമാണോ വന്നത്, മുൻസ്വരമാണോ പിൻസ്വരമാണോ എന്നുള്ളത് നിങ്ങളും ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങൾ വീട്ടിലല്ലേ ഇരിക്കും, നിങ്ങളൊന്ന് പറഞ്ഞൊന്ന് നോക്കുക. പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഇവയൊന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യം വരില്ല. ഇൻ കേസ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ ഈ അപ്പൊ എന്താ മുൻസ്വരമാണ്, മുന്നിലേക്കാണ് നാവ് വരുന്നത്. സോ ഈ ഈ എന്നുള്ളത് എന്താണ്, മുൻസ്വരമാണ്. നോക്കുക, ഈ ഈ ഇ ഈ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് മുന്നിലോട്ടാണ് തള്ളി വരുന്നത്. ഈ ഉച്ഛ്വാസ വായുവിനൊപ്പം, സോറി, ഈ നിശ്വാസ വായുവിനോടൊപ്പം ഈ ഈ എന്ന് പറയുന്ന സമയത്ത് നാവ് കുറച്ചുകൂടെ ഒന്ന് എന്ത് ചെയ്യുന്നു, തള്ളി മുന്നോട്ടേക്ക് ആകുന്നുണ്ട്. സോ ഈ ഈ എന്നത് എന്താണ്? മുൻസ്വരമാണ്. എ എ നിങ്ങളൊന്ന് മനസ്സിൽ നോക്കുക. എ എ എ എന്ന് പറയുന്ന സമയത്ത് മുന്നോട്ടല്ല, നാവൊന്ന് ജസ്റ്റ് പിന്നോട്ടാണ് കയറുന്നത്. സോ എ എ എന്നുള്ളത് എന്താണ്? പിൻസ്വരമാണ്. ഓ ഓ ഓ ഓ എന്ന് പറയുന്ന സമയത്ത് എന്താണ് സംഭവം? ചുണ്ട് വട്ടത്തിലാവുകയാണ് ചെയ്യുന്നത്, വർത്തുളാകൃതിയിൽ വട്ടത്തിലാവുകയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നതെങ്കിലും ഓ ഓ എന്ന് പറയുന്ന സമയത്ത് എന്താണ് അവിടെ? അത് മുൻസ്വരമാണ് ആകുന്നത്. ഓക്കെ, അപ്പോ മുൻസ്വരം പഠിച്ചു, പിൻസ്വരം പഠിച്ചു. ഇനി കേന്ദ്രസ്വരം ഏതാണെന്നുള്ളത് നമുക്ക് അറിയണ്ടേ? കേന്ദ്രസ്വരം എന്ന് പറയുന്നത് സംവൃതോകാരമാണ്. ദാ സംവൃതോകാരമാണ് കേന്ദ്ര സ്വരമായിട്ട് പറയുന്നത്. അത് പൂർണ്ണമായിട്ട് ഉച്ചരിക്കുന്ന ഒരു സ്വരമല്ല കേന്ദ്രസ്വരം. നിനക്ക്, എനിക്ക് എന്ന് പറയുന്നില്ലേ, എ എന്ന് പറയുന്നത് എ അല്ല, ആയുമല്ല, എ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? മുന്നോട്ടും അല്ല നാവ്, പിന്നോട്ടും അല്ല, സെന്ററിലാണ് നിൽക്കുന്നത്. സോ സംവൃതോകാരം. സംവൃതോകാരം പറഞ്ഞാൽ നമ്മള് നമ്മൾ ഈ പറയുന്ന മീത്തൽ അല്ലെങ്കിൽ ഈ സോറി ചന്ദ്രകല എന്ന് പറയുന്നില്ലേ, മീത്തൽ ചന്ദ്രകല എന്നൊക്കെ പറയുന്ന ഈ ചിഹ്നത്തിന് ചന്ദ്രകല എന്ന് തന്നെയല്ല പേര്, അവ സംവൃതോകാരം എന്നാണ് പറയുന്നത്. സംവൃതോകാരം എ എന്നുള്ള ഒരു സ്വരമായതുകൊണ്ട് ഇതെന്താണ്? കേന്ദ്ര സ്വരമായിട്ടാണ് പറയുന്നത്. ആ ആ ഈ പറയുന്ന മുൻസ്വരവും പിൻസ്വരവും, ഇ ഈ മുൻസ്വരം, എ എ പിൻസ്വരം, ഒ ഓ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? വീണ്ടും മുൻസ്വരമാണ് വരുന്നത്. ഇതിൽ റ് എന്നത് എന്ത് ചെയ്തിട്ടില്ല, സ്വരത്തിന്റെ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തി പറയുന്നില്ല. നിങ്ങൾക്ക് തോന്നും റ് എ എന്നൊക്കെ പറയുമ്പോൾ അത് കേന്ദ്രമല്ലേ എന്ന് തോന്നും. റിനെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോ ഇത്ര കാര്യങ്ങൾ മനസ്സിലായല്ലോ. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ aifer education ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ ചേർത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ ചേർക്കുക, അതൊന്ന് ഫില്ല് ചെയ്യുക. നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.